Hello guys, welcome to AniDreamie's channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയുള്ളി വെളുത്തുള്ളി എങ്ങനെ നടാൻ നോക്കാം ഗൈസ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ഒരു അര കിലോ ചെറിയുള്ളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ഒരു കാ കിലോ വെളുത്തുള്ളി എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പീസാക്കിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറിയുള്ളി നമ്മൾ അറ്റം മുറിച്ച് മാറ്റിയിട്ട് വേണം അത് നടാൻ. ഇത് അതുപോലെ. അപ്പോൾ ഞാൻ അറ്റം മുറിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് നടാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു 4 സബോള മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതും കൂടെ നട്ടു കൊടുക്കാമല്ലോ. വെളുത്തുള്ളി പീസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല ലാഭമാണ്. വെളുത്തുള്ളി നടുമ്പോൾ അതിലൊരു എന്തായാലും ഒരു 8 പീസെങ്കിലും നമുക്ക് കിട്ടും ഗൈസ്. പിന്നെ നമ്മൾ അതിൻ്റെ തണ്ടെടുത്തിട്ട് കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ 2 പ്രാവശ്യം നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അത് മുളച്ച് വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വരുംതോറും എടുക്കാം. അപ്പോൾ ഇന്നലെ ഓട്ടിടാൻ പോയതാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ മഷിയാണ് മൊത്തം കയ്യിൽ. അപ്പോൾ അത് ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഇതേതുപോലെ നല്ല പൊടി മണ്ണിലാണ് നമ്മൾ നടേണ്ടത് കേട്ടോ, ഉള്ളി, ചെറിയ ഉള്ളി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഇതുപോലെ ഓരോ പീസായിട്ട് നട്ട് കൊടുക്കാം. ഇടവിട്ട് ഇടവിട്ട് നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നട്ട് കൊടുത്ത ശേഷം നമ്മൾ ആ മേൽഭാഗം അറിയണം കേട്ടോ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ നടേണ്ടത്. അതിന് ശേഷം നമുക്ക് ലേശം മണ്ണിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നട്ട് കൊടുത്ത ശേഷം നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി. അതേപോലെ വെയിൽ തട്ടണം ഗൈസ്. ഉള്ളിക്ക് അത്യാവശ്യം വെയിൽ വേണം. വെള്ളം അധികം പാടില്ല, ലേശം തെളിച്ച് വിട്ടാൽ മതി, അത് മുളച്ചോളും. അതേപോലെ തന്നെ ഞാൻ 4 സബോളയും കൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട് മുളച്ചത്, അതും കൂടെ നട്ട് കൊടുക്കണം അപ്പുറത്ത്. അപ്പോൾ ഞാൻ 2 ഡ്രമ്മിലാണ് നട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പീസാക്കിയിട്ട് ഞാൻ വെച്ച് കൊടുത്താണ് മണ്ണ് നിറച്ച്, അതിലാണ് നട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നട്ട് കൊടുത്ത ശേഷം നമ്മൾ മണ്ണിട്ടൊന്ന് ജസ്റ്റ് മേൽഭാഗം അറിയുന്ന പോലെ നമ്മൾ മണ്ണിട്ട് മൂടിയാൽ മതി ഗൈസ്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ പീസും നട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ പീസും നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ലേശം വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. അധികം വെള്ളം പാടില്ല കേട്ടോ ഉള്ളിക്ക്, അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലേശം ഒഴിച്ചു കൊടുക്കുക, തെളിച്ച് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കാതെ. അപ്പോൾ ഞാൻ ഒരു ulli മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ എടുത്ത് നട്ട് കൊടുക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും കൂടെ നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ വെളുത്തുള്ളി ചെറിയുള്ളി ഏതായാലും നട്ട് കൊടുക്കുമ്പോൾ മറിച്ച് നട്ട് കൊടുക്കാൻ പാടില്ല, നോക്കി വേണം നമ്മൾ നട്ട് കൊടുക്കാനായിട്ട്. ഉള്ളിത്തണ്ട് കറികൾക്കൊക്കെ എടുക്കാം. മുട്ടത്തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്തായാലും ulli വരാനൊരു 2-3 മാസമെങ്കിലും പിടിക്കും ഗൈസ്. അപ്പോൾ അതുവരെ നമ്മൾ നല്ലോണം നോക്കണം, ശ്രദ്ധിക്കണം. രാവിലെ വൈകുന്നേരം വന്ന് എങ്ങനെയാണെന്നുള്ളത് ശ്രദ്ധിക്കുക. അതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഞാൻ സബോളയും കൂടെ നട്ടു കൊടുത്തിട്ടുണ്ട്. 4 പീസ് ഉണ്ടായിരുന്നു, അത് നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് ആ വെളുത്തുള്ളിയും കൂടെ ഒന്ന് നട്ടു കൊടുക്കാം. അത് ഇതേപോലെ തന്നെ ഞാൻ പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മുളച്ചും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം നട്ടു കൊടുക്കുകയാണ്. അങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ ഇതുപോലെ നമ്മൾ നട്ടു കൊടുക്കാം. അത് ഇടവിട്ട് ഇങ്ങനെ നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഓരോ പീസിലും 8 ഇതൾ വെച്ച് കിട്ടും ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. നമ്മൾ ഓരോ പീസാണ് ഇപ്പോൾ വെച്ച് കൊടുക്കണത്. ഇതിൽ തന്നെ നല്ല 8 പീസ് അടക്കം കിട്ടും നമുക്ക്. അതിൻ്റെ തണ്ടും നമുക്ക് കറികൾക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം നട്ടു കൊടുത്ത ശേഷം നമുക്ക് ലേശം വെള്ളം തെളിച്ച് കൊടുക്കാം. ഇനിയും കുറച്ച് വിത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഗൈസ്, അതൊക്കെ നട്ടു കൊടുക്കണം. അതേപോലെ മീഷോന്ന് കുറച്ച് ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതും ഇനി ചെടികളൊക്കെ ഒന്ന് മണ്ണ് നിറച്ചിട്ട് നടണം ഗൈസ്. അപ്പം അതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ചാനൽ കണ്ടിട്ട്, എന്നാലേ എനിക്ക് വീഡിയോ തുടർച്ചയായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. അങ്ങനെ വെളുത്തുള്ളി എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട് ഗൈസ്. മേൽഭാഗം അറിയണ പോലെ നമ്മൾ മണ്ണിട്ട് കൊടുക്കണേ, എന്നാലേ അത് മുളച്ച് വരത്തുള്ളൂ. അപ്പോൾ ഇത് നട്ട് കൊടുത്തിട്ട് വേണം ഇനി താഴെയും കുറച്ച് പണികളുണ്ട് ഗൈസ്. ചെടിച്ചട്ടിയിലൊക്കെ മണ്ണ് നിറച്ച് ചെടികൾ നടാനുണ്ട്. അതിൻ്റെ വീഡിയോ അടുത്ത ഭാഗമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.